നമ്മളെ ഒഫീഷ്യൽ ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. WACF, ഞാൻ പറഞ്ഞു, ഒരു കുടക്കീഴിൽ ആനന്ദവും ആഘോഷവും സന്തോഷവും ഈ ലോകത്തുള്ള ഏതു കലാകാരനും ധൈര്യമായി ഒത്തുചേരാവുന്ന സംഘടന WACF, World Arts and Cultural Foundation. നമുക്ക് വേൾഡ് ആർട്സ് ആൻഡ് കൾച്ചറൽ ഫൗണ്ടേഷന്റെ ഒരു ചെറിയ വീഡിയോയോടുകൂടി നമ്മുടെ ഈ ഒഫീഷ്യൽ ചടങ്ങിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം.
പ്രതിഭയുണ്ടായിട്ട് മാത്രം കാര്യമില്ല, അത് പ്രകടിപ്പിക്കാനുള്ള വേദിയും ഉണ്ടാകണം. കഴിവുണ്ടായിട്ടും പരിമിതികളുടെ അദൃശ്യ കൂടങ്ങളിൽ തടവിന് വിധിക്കപ്പെട്ട അനവധി കലാകാരന്മാർ നമുക്ക് ചുറ്റിനും ഇപ്പോഴുമുണ്ട്. അതിജീവനത്തിന് അവസരങ്ങളുടെ ദൂരെ വെളിച്ചം കാത്ത് കാത്ത് മുഷിഞ്ഞവർ. സർഗവാസന തെളിയിച്ച പലർക്കും അർഹിക്കുന്ന അംഗീകാരങ്ങൾ കിട്ടാതെ പോകുന്നു. എന്നാൽ അത്തരം പ്രതിഭകൾക്ക് പ്രതീക്ഷയുടെ പുത്തൻ അരങ്ങൊരുങ്ങുകയായി UAE-യിൽ World Arts and Cultural Foundation. ലോകമെമ്പാടുമുള്ള മലയാളി കലാകാരന്മാർക്ക് ആത്മപ്രകാശനം സാധ്യമാക്കാൻ, പരസ്പരം സംവദിക്കാൻ, സൗഹൃദം പങ്കിടാൻ, അതിരില്ലാത്ത അവസരങ്ങളിലേക്ക് കൈകോർത്ത് മുന്നേറാൻ, ഹൃദയം കൊണ്ട് ആശ്ലേഷിക്കാൻ, ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ചേർന്ന് നിൽക്കാൻ സമാനതകളില്ലാത്ത ഒരു സാംസ്കാരിക സർഗവേദി. കഴിഞ്ഞ 30 വർഷമായി വിവിധ കലാസാംസ്കാരിക മേഖലകളിലെ സജീവ പ്രവർത്തനത്തിലൂടെ തന്റെ സർഗപ്രതിഭയും സംഘടനാ മികവും തെളിയിച്ച ശ്രീ നസീർ പെരുമ്പാവൂരിന്റെ മനസ്സിൽ വിരിഞ്ഞ ആശയമാണ് World Arts and Cultural Foundation. Chairman കൂടിയായ നസീർ പെരുമ്പാവൂരിനെ കൂടാതെ രക്ഷാധികാരി, സാംസ്കാരിക സിനിമാ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീ ദിനേശ് പണിക്കർ, വൈസ് ചെയർമാനായി ഫിറോസ് MK, vice ചെയർപേഴ്സണായി MA Shahnaz, ട്രഷററായി സിറാജ് പൊന്നാനി, കൺവീനറായി അപർണ സന്തോഷ് എന്നിവരുൾപ്പെടുന്ന നേതൃത്വം ലോകമെമ്പാടുമുള്ള കലാകാരന്മാരിലും UAE-യുടെ കലാപരിസരത്തും സഹൃദയ മനസ്സുകളിലും പുത്തൻ അലയൊലികളും പ്രതീക്ഷകളും സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി വിടരട്ടെ കലയുടെ കമലദളങ്ങൾ. World Arts and Cultural Foundation ഹൃദയപൂർവ്വം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.